നമസ്കാരം. വേടൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേ ഈ അലോസരപ്പെടുന്നത് പോലെ, അല്ലെങ്കിൽ ഈ പുലയൻ്റെ ശബ്ദമോ അല്ലെങ്കിൽ പുലയർക്ക് വേണ്ടി സംസാരിക്കുന്ന ശബ്ദമോ കേൾക്കുമ്പോൾ അടിച്ചമർത്തുന്നത് പോലെ, എൻ്റെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, നിങ്ങൾ നിങ്ങൾ ഈ ഒരു ശബ്ദം നീ കേൾക്കണം. ഞാൻ എൻ്റെ താണ്ടെ ഈ വീട്ടിലൊറ്റയ്ക്കാണ്, കരണ്ടുമില്ല, വെട്ടമില്ല, വെളിച്ചവുമില്ല. മഴയാണെങ്കിൽ തകർത്ത് പെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല. ഞാൻ എങ്ങനെ ഒറ്റപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി. പാവപ്പെട്ട പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ട് പട്ടികവർഗ്ഗക്കാർക്കും വേണ്ടിയിട്ട് ശബ്ദിച്ച എൻ്റെ പപ്പയും എൻ്റെ അമ്മയും ഇപ്പം ഒരു സഹായത്തിന് പോലും വിളിക്കാൻ ആരുമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരണം ശൂരനാട് പോലീസ് സ്റ്റേഷൻ, കൊല്ലം ജില്ലയിൽ ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരാണെന്ന് ഞാൻ പറയുള്ളൂ. പ്രത്യേകിച്ച് അവിടുത്തെ എസ് ഐ ആയിരിക്കുന്ന ദീപു പിള്ള സാറും സി ഐ ആയിരിക്കുന്ന സാറും അവിടുത്തെ ഹെഡ് കോൺസ്റ്റബിളുമാരും പ്രത്യേകിച്ച് അവിടുത്തെ വുമൺ കോൺസ്റ്റബിളുമാരുകാരും എല്ലാവരും കാരണം എന്താ ഒരു മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടി ഇപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ ഇരിക്കുന്നു, അച്ഛനും അമ്മയും കൂടെയില്ല, എന്താ കൂടെ കുറച്ച് പട്ടിക്കുട്ടികളും പശുവൊക്കെ മാത്രമേ ഉള്ളൂ. എനിക്കറിയത്തില്ല നാളെ നാളെ ജീവനോടെ കാണുമെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് വെച്ചിട്ട് നോക്കുമ്പോൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ സഹായിക്കുന്നതാണ് യഥാർത്ഥ സഹായം. മരിച്ചു കഴിഞ്ഞിട്ട് മരണകാരണം കണ്ടുപിടിക്കുമ്പം ശിക്ഷിക്കപ്പെടാനുള്ളതല്ല ഞങ്ങളെ ദ്രോഹിക്കുന്നവർ. കാരണങ്ങൾ ഞാൻ പറയാം. കാപ്പ ചുമത്തി പോക്സോ, കൊല്ലം ജില്ലയിൽ നിന്ന് കാപ്പ ചുമത്തി പോക്സോ കേസ് മുപ്പത് വർഷമായിട്ട് ശിക്ഷ മുപ്പത് വർഷം ശിക്ഷിക്കപ്പെട്ട ഒരാൾ കൊല്ലം ജില്ലയിൽ നിന്ന് കാപ്പ ചുമത്തിപ്പോയി. എന്തൊക്കെയായാലും ആ കാപ്പ ചുമത്തുന്നത് അല്ലെങ്കിൽ കാപ്പ ചുമത്തി പോകുന്നത് എന്നത് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ, പ്രത്യേകിച്ച് ശൂരനാട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് പറ്റുന്ന അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം സർക്കാർ കൊടുക്കുന്ന ശമ്പളത്തിനപ്പുറത്ത് കിമ്പളം കൊടുക്കുന്നവരാണ് അവർക്ക്. അപ്പം അവർ പോകുന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
എൻ്റെ പേര് ഗിരീശദാസ് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര താലൂക്കിൽ തിരുപുറം എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. ഞാനിപ്പോൾ താമസിക്കുന്നത് കൊല്ലം ജില്ലയിൽ ഇടയ്ക്കാട് കോളേജ് ജംഗ്ഷൻ്റെ സമീപമാണ് താമസിക്കുന്നത്. ഞാനും ഭാര്യയും എൻ്റെ മകളുമായി കുടുംബസമേതം താമസിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വരാനുള്ള കാരണം, എൻ്റെ പേരിൽ ശൂരനാട് എസ് എച്ച് ഒ കളവായി ഒരു കേസെടുത്തേക്കുകയാണ്. ആ കളവായി എടുത്ത കേസിന് ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ട് നിൽക്കുന്ന ഈ അവസരവും പോലീസിൻ്റെ ഭീഷണി നിരന്തരം തുടർന്നു വരികയാണ്. നാളെ എന്നെ അറസ്റ്റ് ചെയ്യപ്പെടാം, എന്നാലും ഇതിൻ്റെ സത്യസ്ഥിതി നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തിയിട്ട് പോകാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാൻ കാരണം. ഞാൻ തിരുവനന്തപുരത്ത് താമസിച്ചുകൊണ്ടിരുന്ന തന്നെ നവാബ് നിയമസഹായ സമിതി നവാബ് രാജേന്ദ്രന് ശേഷം ഒരു കാലഘട്ടം മുഴുവൻ ആറ്റുകാൽ പൊങ്കാലയുടെ റോഡ് ശുചീകരണം, പി ആർ എസ് ആശുപത്രിയുടെ അനധികൃത കയ്യേറ്റം, കേരളകൗമുദി പത്രത്തിൻ്റെ ഫയർ എന്ന അശ്ലീല വീക്കിലി, ഇങ്ങനെ നിരന്തര ധർമ്മയുദ്ധങ്ങൾ നടത്തി ഒരുപാട് കേസുകൾ, ഏകദേശം നാൽപ്പത്തി മൂന്ന് ഹൈക്കോടതിയിലെ റിട്ട് പെറ്റിഷൻ അന്ന് ഫയൽ ചെയ്ത് അതിന്മേലെല്ലാം പൊതുവായ ആവശ്യങ്ങൾ, ആ ഓടയുടെ നിർമ്മാണം, ആമേഴിഞ്ചാന്തോട്, ആ ഈയിടയ്ക്ക് അപകടമുണ്ടായി, ഇതെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ തിരി ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങി. ഈ താമസിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ പൊതുവായ ഒരുപാട് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ പേരിൽ ശൂരനാട് സ്റ്റേഷനിൽ നാല് ഇൻസിഡൻറ്റാണ് ഞാൻ ഇടപെട്ടത്. ഒന്ന്, ഒരു പെൺ, ഒരു എസ് സി സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടി, അവൾ സിവിൽ സർവീസിന് കോച്ചിങ്ങിന് പോകുന്നൊരു കുട്ടി, അവർ ചീറ്റിംഗ് കേസ്. ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് ഒരു കളക്ട്രേറ്റ് ജോലി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, രണ്ടുപേരും പ്രധാനമന്ത്രിയുടെ ലോൺ വാങ്ങിക്കൊടുക്കാം, അവിടുത്തെ അതിന് വേണ്ടിയിട്ട് പൈസ വ്യാപകമായി പിരിച്ചു. ഈ കുട്ടിയുടെ വീട്ടിൽ വന്ന് അമ്പതിനായിരം എൺപ അൻപതിനായിരം രൂപ വാങ്ങിച്ചു, ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ആ കുട്ടി പല പ്രാവശ്യം കയറിയിറങ്ങി നടന്നിട്ട് കേസെടുക്കാൻ തയ്യാറായില്ല. രണ്ടു മാസമായി അവിടുത്തെ അന്വേഷിക്കുന്നത്, അവിടുത്തെ പെറ്റിഷൻ നടത്തുന്ന എക്കാൺസ്റ്റബിൾ മാത്രമാണ് ആ കേസ് അന്വേഷിക്കുന്നത്. സി I കണ്ടു, നിവർത്തിയില്ല. എന്നെ സമീപിച്ചു. ഞാൻ എസ് പി എടുത്ത് വിളിച്ചുകൊണ്ട് പോയി, ഡി ഒ എസ് പി എടുത്ത് വിളിച്ചുകൊണ്ട് പോയി ആ കുട്ടിയെ കേസെടുക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് ചെയ്ത് മൊഴി കൊടുക്കാൻ പോയി. സ്റ്റേഷനിൽ ചെന്നിരുന്ന ദിവസം ഒന്ന് രണ്ട് ദിവസങ്ങളായി ആ കുട്ടി വളരെ മോശമായി, നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ആ കൊച്ചിൻ്റെ ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് വരെ വർണ്ണിച്ചുകൊണ്ട് ഒരു വനിതാ പിന്നെ ഡബ്ല്യു ബി സിയെ വിളിച്ച് സംസാരിക്കുകയും മോശമായി പ്രതികരിക്കുകയും ചെയ്തതിന് ആ കുട്ടി ഭയങ്കരമായി കഠിനമായ മനോവേദന കൊണ്ട് കുട്ടിയുടെ അനിയത്തിയെടുക്കുമെന്ന് പറഞ്ഞു. അവസാനം നിവർത്തിയില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ എന്നെ അറിയിച്ചു. ഞാൻ കൊണ്ടുവന്ന് ഒരു പരാതി ശാസ്താംകോട്ട ഡി ഒ എസ് പിക്ക് കൊടുത്തു. ആ ഡി ഒ എസ് പി അതിനെ ഉടൻ തന്നെ അങ്ങോട്ട് പിന്നെ എസ് എച്ച് ഒക്ക് കൈമാറി, വളരെ പേഴ്സണലായിട്ട് കൊടുത്തു. പക്ഷേ ആ റിപ്പോർട്ട് വന്നില്ല. അത് കണ്ട് ഞാൻ എസ് പിയെ കണ്ടു. S P S P special report ചോദിച്ചു. ആ റിപ്പോർട്ട് പിന്നെ പോയില്ല. ഇങ്ങനെ ഒരു പ്രശ്നം. രണ്ട്, ഇത് ഇതിങ്ങനെ ആ പോലീസ് പോലീസുകാരനെ സംരക്ഷിക്കുവാൻ വേണ്ടി അയാൾ ജോലി പോകും, അയാൾ മേസ്ത്രി ജോലിക്ക് പോവേണ്ടി വരും, അയാൾ ജീവിക്കില്ല, അയാൾക്ക് സ്വന്തമായിട്ട് കിടപ്പാടമില്ല, വീടില്ല എന്നീ എസ് എച്ച് ഒ നിരന്തരം എൻ്റെ ഫോണിലേക്ക് വിളിച്ച മെസ്സേജ് എല്ലാം എൻ്റെ ഫോണിലുണ്ട്. നേരിട്ട് സംസാരിക്കുന്നു. അവിടുത്തെ എസ് ഐ എന്നോട് നേരിട്ട് വന്ന് സംസാരിക്കുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. രണ്ടാമത്, ജോയ്സ് എന്ന് പറഞ്ഞ ഒരാൾ പഞ്ചായത്തിൻ്റെ വക അവിടുത്തെ തോട്ടുപുറമ്പൊക്കെ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ തടിമുറിച്ച് വിൽക്കുകയാണ്. അയാൾ കോടീശ്വരനാണ്. അയാളുടെ മകൻ മനോരമയിൽ ജോലി ചെയ്യുകയാണ്. അവളുടെ അവരുടെ അയാളുടെ മകൾ ആഫ്രിക്കയിലാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഇത് വെട്ടി വെട്ടിവിറ്റു. ഞാനൊരു പരാതി വില്ലേജിൽ കൊടുത്തു. വില്ലേജ് ഓഫീസർ വന്ന്, ഉമേഷ് എന്ന വില്ലേജ് ഓഫീസറാ, അദ്ദേഹം വന്ന് അതിനെ മഹസർ എഴുതി താലൂക്കിൽ വിട്ടു. താലൂക്കിൽ നിന്ന് കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്തു. എന്നിട്ടും കേസെടുത്തില്ല. പിന്നെ ഞാൻ ബന്ധപ്പെട്ടപ്പോഴേക്കും തഹസിൽദാർ പഞ്ചായത്തിന് അയച്ചു. പഞ്ചായത്ത് സെക്രട്ടറി വന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് മൊഴി കൊടുത്ത് ആ കേസെടുത്തു.
എന്നാൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ നടപടിയില്ല, ഒരു കാര്യവുമില്ല, മുമ്പോട്ട് പോകുന്നില്ല കേസ്. പ്രദീപ് എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു എസ് ഐ ആണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുത്തു. ബന്ധപ്പെട്ട് വന്നപ്പോഴേക്കും സെക്രട്ടറി വന്ന് മൊഴി കൊടുത്തിട്ടും ഇത് നിരന്തരം അറസ്റ്റ് രേഖപ്പെടുത്തുന്നില്ല, മുമ്പോട്ട് പോകാത്ത ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടപ്പോൾ എൻ്റെ പറഞ്ഞു മൊഴി വേണം, നിങ്ങളുടെ മൊഴിയാണ് തടസ്സം, പൊസിഷൻ സർട്ടിഫിക്കറ്റ് വേണം, ഫോറസ്റ്റിൻ്റെ വില നിശ്ചയിച്ച് കിട്ടണം. പൊസിഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുകൊടുത്ത പൊസിഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് മാറ്റിയിട്ടു, ഒരാഴ്ചയായി ആ എടുത്തില്ല. ഒടുവിൽ ഞാൻ ചെന്ന് ബന്ധപ്പെട്ട് പൊസിഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു, ഫോറസ്റ്റിൽ നിന്ന് കൊടുത്തു. ഇതെല്ലാം കൊടുത്തതിന് ശേഷവും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നില്ല, എൻ്റെ മൊഴി വേണം. ഞാൻ മൊഴി പറയാൻ വേണ്ടി ഈ പ്രദീപ് എന്ന് പറയുന്ന എസ് ഐയുടെ മുമ്പ് പോയപ്പോൾ പറഞ്ഞു നോട്ട് ചെയ്തോളാം, എഴുതിയിടാമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ചെന്ന് എൻ്റെ മൊഴിയുടെ കോപ്പി ചോദിച്ചപ്പോൾ പറഞ്ഞു അത് വേണ്ട, വായിച്ചു നോക്കാമെന്ന്. വായിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞതിന് വളരെ വിരുദ്ധമായി സത്യസന്ധമല്ലാത്ത അസത്യമായിട്ട് അതിനകത്ത് മൊഴി കൊടുത്തേക്കും. ഞാനതിരെ അതിനെതിരെ ഡി ജി പിക്ക് പരാതി കൊടുത്തു. ഇനി മൂന്നാമത്തൊരു സംഭവം, ശ്രീമതി എന്ന് പറയുന്ന ഇടയ്ക്കാടുള്ള സ്ത്രീ, അവർക്ക് ആകെ പട്ടികജാതിക്കാരിയാണ്, പതിനാല് സെൻറ്റ് വസ്തുവുണ്ട്. അവരുടെ മകൻ പതിനാല് ലക്ഷം രൂപ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു എസ് ഐയുടെ മരുമകന് കൊടുക്കാനുണ്ട്. അതിന് ചെക്കും ചെക്കിൽ ചെക്കും പ്രോമിസറി നോട്ടും കൊടുക്കാനുണ്ട്. യഥാർത്ഥത്തിൽ കൊടുത്താണ് വാങ്ങിയിട്ടുള്ളത് പൈസ. ഒരു ദിവസം വൈകുന്നേരം രണ്ട് രണ്ട് മൂന്ന് നാലഞ്ച് പേരായിട്ട് വീട്ടിൽ വന്ന് ശ്രീമതിയുടെ കയ്യിലിരുന്ന പ്രമാണവും ആധാർ കാർഡും റേഷൻ കാർഡും എല്ലാം കൂടി ഒരു പാക്കറ്റിൽ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് വസ്തു തിരിച്ചെഴുതി കൊടുക്കണമെന്ന് ആ പാവങ്ങളെ വിരട്ടി ഭീഷണിപ്പെടുത്തി ഈ ഇവിടുത്തെ പോലീസിൻ്റെ സഹായത്തോടു കൂടി അതുകൾ വസ്തു കൊടുക്കാൻ തയ്യാറായി. ആ സമയം അവസാനം ആ ശ്രീമതി വന്നെടുക്ക പറഞ്ഞിങ്ങനെ എൻ്റെ വസ്തു വില എഴുതി കൊടുക്കാൻ പോവുകയാണ്, ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് കിടപ്പാടമില്ല. ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങൾ എൻ്റെ കൂടെ വരണം, ഒരു പരാതി കൊടുക്കണം. ആ പരാതി കൊടുത്തു. ആ പരാതി രാവിലെ തലേ ദിവസം എസ് എച്ച് ഐക്ക് കൊടുത്തു. പരാതി കൊടുത്ത് എസ് എച്ച് ഐക്ക് കൊടുത്തപ്പോഴേക്കും പറഞ്ഞു പ്രമാണം എല്ലാം നാളെ വാങ്ങി കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം സംഭവിച്ചത്, ദീപു എന്ന് പറഞ്ഞ അവിടുത്തെ എസ് ഐ നാല് മണിയായപ്പോൾ വന്നു ശ്രീമതി എടുക്കാൻ കയർക്കുകയാണ്, നിങ്ങൾ വസ്തു വിലയാതി വില വിലയാധാരം ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ മകൻ വാങ്ങിച്ച പൈസയ്ക്കാണ്. ഞാൻ അപ്പോൾ പറഞ്ഞു പറ്റൂല, നടക്കുന്ന കാര്യമല്ല, പട്ടികജാതിക്കാരുടെ വസ്തുവാ, പട്ടികജാതിക്കാരുടെ വസ്തു അവർക്ക് കൊടുത്തത് പതിനാല് സെൻറ്റ് വസ്തുവേ ഉള്ളൂ, അത് ശ്രീമതിക്ക് അവരുടെ ഭർത്താവിൻ്റെ വകയുമായിട്ട് കിട്ടിയ വസ്തുവാണ്, അത് കൊടുക്കുന്ന പ്രശ്നമേ അല്ല, നടക്കൂല എന്ന് പറഞ്ഞപ്പോഴേക്ക് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ആ ഹാളിൽ വെച്ചൊരു താണ്ഡവമാണ് നടത്തിയത് എസ് ഐ. ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ശ്രീജിത്തിനെ കൂടെ ഉൾപ്പെടുത്തി കേസെടുക്ക്, കേസെടുത്ത് വിട്. ഇവ അത് അവസാന നിമിഷം പ്രമാണം തിരിച്ചു തരാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ ചെന്ന് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ ഒത്താശകളും ചെയ്ത് എസ് ഐ വിടുകയാണ്. ഞാൻ അന്ന് രാത്രി ശ്രീമതിയെ വിട്ട് പരാതി കൊടുപ്പിക്കുകയാണ്. ആ പരാതി കൊടുത്ത മൂന്നാമത്തെ ദിവസം ഈ ഇവരെ നേരിട്ട് പ്രമാണവും ബാക്കിയെല്ലാമായിട്ട് എന്നെ സമീപിച്ച് ബന്ധപ്പെട്ടു ചില കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ആ ആ പരാതി പിൻവലിക്കാനോ പരാതിയുമായിട്ട് മുമ്പോട്ട് പോവാനോ ഈ പിന്നെ മുമ്പോട്ട് പോകാനോ തയ്യാറായി മുമ്പോ ഓരോ ദിവസവും ചുവട് വയ്ക്കുമ്പോഴും ഈ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ശ്രീമതിയെ വിളിക്കും, ഇന്ന് വന്ന് മൊഴി തരണം, ഇന്ന് വന്ന് മൊഴി തരണം, അല്ലെങ്കിൽ നിങ്ങളെ ഭീഷണി കേസെടുക്കും, കേസെടുക്കും, കേസെടുക്കും. ഇത് മൂ ഈ മൂന്ന് ഇൻസിഡൻ്റാണ് പോലീസിനെതിരെ അവിടെ നടന്നിട്ടുള്ളത്. നാലാമത് അവിടെ ഒരു ഭയങ്കര അതിശയമായൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കായംകുളത്ത് കായംകുളത്തുള്ള ഒരാൾ ഇവിടെ വന്ന് ഓമനെ എന്ന് പറഞ്ഞ മലയിലൊരു സ്ത്രീയെ വന്ന് പിന്നെ രണ്ടാനച്ഛൻ എന്ന രീതിയിൽ വന്ന് താമസിച്ചു. താമസം തുടങ്ങി. ആ രണ്ടാനച്ഛൻ ആ ഓമനയുടെ മകളെയും ആയിട്ട് കുറുത്തിയാട് പോലീസ് സ്റ്റേഷനിൽ പോയി വാടകയ്ക്ക് താമസിച്ചു. കുറുത്തിയാട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മൈനറായ കുട്ടിയെ ഈ പിന്നെ കുട്ടിയെ ഇയാൾ പോക്സോ കേസിൽ ഉൾപ്പെട്ട് പ്രതിയാവയാ. മുപ്പത് വർഷം ഈ ഓമനയെയും ഈ ഉണ്ണികൃഷ്ണനെയുമായിട്ട് ഉണ്ണി ശിക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമായി തീർന്നു ആ കേസ്. എന്നിട്ട് ഓമനയെ വെറുതെ വിട്ടു. ഇയാൾ ഇയാൾ അപ്പീൽ കൊടുത്തു. പത്ത് വർഷമാക്കി അപ്പീൽ നിലനിർത്തി കായംകുളം സ്റ്റേഷനിൽ കണ്ടീഷൻ ബെയിൽ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്ന ആ ഉണ്ണികൃഷ്ണൻ കുറേ ബ്രൈഡ് മാഫികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ എടക്കാട് കോളനിയിൽ വന്ന് ഈ ഓമനയും അവരെല്ലാവരും കൂടെയായിട്ട് ഒരുമിച്ച് വീണ്ടും താമസിക്കാൻ വന്നു. ഇവിടെ വന്ന് മോശമായ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോഴേക്കും അതിനെ എതിർത്തു. ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്തോറും എൻ്റെ നേരെ വധഭീഷണി വന്നു. ഞാൻ ഹൈക്കോടതി ചെന്ന് ഹൈക്കോടതി ചെന്ന് ദേവൻ രാമചന്ദ്രൻ സാർ എനിക്കൊരു പോലീസ് സംരക്ഷണ ഉത്തരവ് തന്നു. ആ ഉത്തരവുമായിട്ട് ഞാൻ മുമ്പോട്ട് പോയി. ആ മുമ്പോട്ട് പോയപ്പോഴേക്കും അയാൾ അവസാനം നിവർത്തിയില്ലാതെ ഗുണ്ടാ പ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞു. ഡി ഐ ജി ഇടപെട്ടു. D I G Ajitha Begum ഇടപെട്ട്, മേഡം ഇടപെട്ട് അയാളെ ഈ കൊല്ലം ജില്ലയിൽ നിന്ന് മാറ്റി, പത്തനംതിട്ട ജില്ലയിലോട്ട് മാറ്റി. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഡി വൈ എഫ് ഐയുടെ കൊല്ലം ജില്ല ഇവിടുത്തെ പിന്നെ ഇയാൾ ഇപ്പോൾ ഒരു ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ആയതുകൊണ്ട് ഇയാളെ കാപ്പ ചുമത്തി മാറ്റി, കാപ്പ ചുമത്തി കൊല്ലം ജില്ലയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പിന്നെ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, പ്രാദേശികമായ ചില പിന്നെ രാഷ്ട്രീയക്കാർ, ഇവരെല്ലാം സപ്പോർട്ടോടുകൂടിയാണ് ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്. ഇവരെല്ലാവരും ഇവർക്ക് ഇവർക്കും വേറെ ചില പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇയാൾ ഇവിടെ നിന്ന് കൊല്ലം ജില്ലയിൽ നിന്ന് കാപ്പയിൽ ഉൾപ്പെട്ട് പിന്നെ അപ്പുറത്ത് മാറിപ്പോയത്. പക്ഷെ മാറിപ്പോയത് അയാൾക്ക് എല്ലായിടവും സ്ത്രീകളുമായിട്ട് ബന്ധമുള്ളതാണ്. തൊട്ടപ്പുറത്ത് വന്ന് ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് ഈ സാധനമെല്ലാം അവിടെ മാറ്റി അവിടെ താമസിച്ചു. അതിനുശേഷം വീണ്ടും ഈ പിന്നെ ഇടക്കാട് താമസിച്ചുകൊണ്ടിരുന്ന ഓമനെയും ഈ മകളെയും എല്ലാം കൂടെയായിട്ട് മാറി അപ്പുറത്ത് വീട്ടിൽ കൊണ്ടുവന്ന് താമസമാക്കി. താമസമാക്കിയിട്ട് ഒരുമിച്ച് മുമ്പോട്ട് പോയി. എന്നിട്ട് ഏനാത്ത് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ എന്നെയും മകളെ ആക്രമിക്കാൻ വേണ്ടി ഉണ്ണികൃഷ്ണനും കൂടെ ഉണ്ടായിരുന്ന ഒരു സാബുവുമായിട്ട് മുമ്പോട്ട് വന്നു. ഏനാത്ത് എസ് എച്ച് ഒ അതിൻ്റെ പേരിൽ കേസെടുത്തു. ഈ പിന്നെ ആ ആ അവസ്ഥയിൽ കാപ്പ കൂടെ സംഭവിച്ചപ്പോഴേക്കും പോക്സോ കേസ് എടുക്കാൻ ഞാനല്ല കാരണം, പോക്സോ കേസ് അതിന് മുമ്പുണ്ടായതാണ്. പിന്നെ ഇവിടെ വന്ന് ഈ പോക്സോ കേസ് ഇവിടെ വന്ന് അതിനുശേഷം ഇവിടെ വന്ന് താമസിച്ചപ്പോൾ ഇയാൾ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയത് മുഴുവനും. പല ഇവിടെ കുബേരയിൽ കേസെടുക്കേണ്ടി വന്നു. ഏതെങ്കിലും വാഹനം വാങ്ങിച്ചു വെച്ചിട്ട് അടിപിടി, ഗുസ്തി, ബഹളം ഇതെല്ലാം ഉണ്ടായി.
അതിനെല്ലാം ഒരു പോലീസിൽ പരാതി കൊടുത്തു, ഇയാൾക്കെതിരെ പരാതി കൊടുത്തു. ഇയാളുടെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. അതിനിടയിൽ ഈ പിന്നെ ഓമന എന്ന് പറയുന്ന ഇയാളുടെ രണ്ടാം ഭാര്യ എന്ന് പറയുന്ന ഓമന ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, പിന്നെ അണ്ണാ സൂക്ഷിച്ചോളണം, നിങ്ങളെ കൊല്ലാൻ വേണ്ടി ഏർപ്പാട് ചെയ്തൊക്കെയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ആരാണെന്ന് ചോദിച്ചു. അതൊരു മനു, ഒരു എൽ സി സെക്രട്ടറി മനു, പിന്നെ ഒരു സി പി എമ്മിൻ്റെ മനു, പിന്നെ അതിന് അത് അതിനോടനുബന്ധിച്ച് വേറെ ഒരു സുഭാഷ് ഉണ്ണികൃഷ്ണൻ എന്നൊരു സോ ഫോൺ സംഭാഷണം കേട്ടു. പിന്നെ നിങ്ങളുടെ ഭാര്യ ചേച്ചിയുടെ വീട്ടിൽ കിടന്നാണ് ഞാൻ വളർന്നത്, ചേച്ചിയുമായിട്ട് എനിക്ക് അടുത്തൊരു ബന്ധമുണ്ട്, അതുകൊണ്ട് ഞാൻ ഗിരീഷ് ദാസ് എന്ന് പേര് കേട്ടപ്പോൾ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ വോയിസ് എനിക്ക് ഇട്ട് തന്നു. ആ വോയിസ് കൊണ്ടുവന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ എസ് എച്ച് ഒ സൂര്യനാണ് ഞാൻ കൈമാറുകയാണ്. ആ വോയിസ് വെച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു കേസെടുത്തേ പറ്റൂ, ഞാൻ അല്ലെങ്കിൽ മുമ്പോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പോലീസ് സംരക്ഷണ ഉത്തരവ് കിടക്കുന്നത് കൊണ്ട് മൈനറായി ഒരു എൻ്റെ മൊഴിയെടുത്ത് ശാസ്താംകോട്ട പിന്നെ കോടതിയിൽ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ അതിനെ ഉദാ ലഘുവായ ബെയിൽ കിട്ടത്തക്ക രീതിയിൽ നോട്ടീസ് കൊടുക്കുന്ന രീതിയിൽ ഇപ്പോഴത്തെ ബി എൻ എസ് പ്രകാരം ഒരു കേസെടുത്തു. ആ കേസിൽ ഉണ്ണികൃഷ്ണനും മനുവും ഈ സുഭാഷും പ്രതികളായി നോട്ടീസ് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിന് അതിനു മുമ്പ് സ്റ്റേഷനിൽ വെച്ച് നേരെ എൻ്റെ പേരെ ഒരു ആക്രമണം ഉണ്ണികൃഷ്ണൻ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് ഒരു കേസെടുപ്പിക്കാൻ വേണ്ടി ഞാൻ നിർബന്ധമായി അങ്ങനെ ഒരു കേസെടുത്തു. ഇതിനുശേഷം ഇപ്പം സംഭവിച്ചിട്ടുള്ളത്, ഈ ഇയാൾ ഇപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോയപ്പോൾ ഈ കള പിന്നെ അതിന് ശേഷം സംഭവിച്ചിട്ടുള്ളത് ഈ പത്തനംതിട്ട ജില്ലയിൽ ഞാൻ ഈ മണ്ണ് ലോബിക്കെതിരാണ്. മണ്ണ് ലോബിക്കെതിരായപ്പോഴേക്കും ഈ പിന്നെ അവിടെ മൈനിങ് ആൻഡ് ജിയോളജി ജില്ലാ ഓഫീസർ ഒരു ഒരു ഓഫീസറുണ്ട്, അങ്ങേര് ആണ് ഈ പിന്നെ ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. അദ്ദേഹവും ഈ മുപ്പത്തഞ്ച് ജെ സി യുമായിട്ട് അടൂരിനടുത്തുള്ളൊരു പിന്നെ ഒരു എം എൽ എയുടെ സുഹൃത്തുണ്ട്, അയാളാണ് ഈ പത്തനംതിട്ട ജില്ലയിലെ മണ്ണിൻ്റെ മൊത്ത കാര്യങ്ങൾ നടത്തുന്നത്. അത് പിന്നെ രാഹുൽ മാങ്കൂട്ടമാണ് എം എൽ എ. അയാളെ വീട്ടിനടുത്ത് താമസിക്കാനാണ് ഈ പൊടിമോൻ. ഈ പൊടിമോനാണ് അതിൻ്റെ ആൾ. ബന്ധമാണ്, അടുത്ത ബന്ധമാണ്, അടുത്ത ബന്ധം സ്ഥാപിച്ച് പോകുന്ന ആളാണ്. അപ്പോൾ അതിനകത്ത് ഒത്താശ ഉള്ളതായിട്ടാണ് എല്ലാവരും പറയുന്നത്. ഇയാളുടെ കംപ്ലീറ്റും ഇയാളുടെ കംപ്ലീറ്റ് കൺട്രോളും അതിന് കാശുണ്ടാക്കി കൊടുക്കുന്ന ആളും ഇയാളാണെന്നാണ് പറയുന്നത് ഇതിനകത്ത്. അപ്പോൾ ഇങ്ങനെ ആ ആ മണ്ണ് ലോബി മനോജ് എന്ന് പറഞ്ഞൊരു വില്ലേജ് ഓഫീസർ പിന്നെ കടമാനുണ്ടായിരുന്നു, എസ് സിക്കാരൻ. അയാൾ തൂങ്ങി മരണപ്പെട്ടു. അയാളുടെ അവസാനത്തെ ഫോൺ കാള് ഒരു വലിയ നേതാവിൻ്റേതായിരുന്നു. ആ ഫോണുമില്ല കാളുമില്ല. ഞാൻ ഹൈക്കോടതി കൊണ്ട് റിട്ട് കൊടുത്തു. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ വില്ലേജ് ഓഫീസറും കൂടെ പരാതി കൊടുത്തു. പക്ഷേ പരാതി എസ് പി വന്നപ്പോഴേക്കും അവിടെ വെച്ച് നിർത്തി. ഹൈക്കോടതി റിട്ട് കൊടുക്കുകയാണ്. ഹൈക്കോടതിയിൽ പോലീസിൻ്റെ റിപ്പോർട്ടെന്ന് പറയുന്നത് പിന്നെ അയാൾ ആൽക്കഹാളിന് അടിമയാണെന്ന്. പക്ഷേ മനോജ് എന്ന് പറഞ്ഞ വില്ലേജ് ഓഫീസർ ജീവിതത്തിൽ മദ്യപിക്കാത്ത ഒരു വില്ലേജ് ഓഫീസറായിട്ടാണ് എനിക്കറിയാമെന്നുള്ളത്. ഇപ്പോൾ ഈ അതിനുശേഷം ഈ ഓമന പിന്നെ വളരെ കറക്റ്റായിട്ട് എന്നോട് പെരുമാറി ഈ വിശ്വാസം അർപ്പിച്ച് വന്നതിന് ശേഷം എൻ്റെ അടുത്ത് വന്ന് രണ്ടൊന്ന് പരാതിയുടെ കാര്യം പറഞ്ഞു. മകളുടെ ഒന്ന് രണ്ട് പരാതി എഴുതി കൊടുക്കണം. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, പരാതി എഴുതി കൊടുക്കണമെങ്കിൽ രേഖാമൂലം വരണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഏർപ്പാട് ചെയ്ത് കൊടുത്തു. ആ ഏർപ്പാട് ചെയ്ത് കൊടുത്തതിന് വേണ്ടിയിട്ട് എനിക്കെതിരെ ഒരു എഫ് I R എടുത്തേക്കുന്നു. എനിക്കും എൻ്റെ ഭാര്യയും പ്രതിയാക്കി എഫ് I R എടുത്തു. അവൾ കെ പി എം എസിൻ്റെ നേതാവാണ്. പിന്നെ എൻ്റെ ഭാര്യ രണ്ടുപേരും ഉൾപ്പെടുത്തി ഒരു എഫ് I R എടുത്തു. അത് ഈ പോലീസിൻ്റെ ഉദ്യോഗ അപ്പം അതെ, വളരെ കാര്യം ചീറ്റിംഗ് ആ കേസ്. ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തൊരു പരാതി ഡി ഐ ജിക്ക് കിട്ടി. അത് തിരിച്ച് സ്റ്റേഷനിൽ വന്നപ്പോൾ ഒപ്പിട്ടയ്ക്കുന്ന ആള് ഈ കക്ഷിയല്ല. ആ കക്ഷി എന്ന് പറയുന്ന ആര്? പിന്നെ അതിജീവിതയായ അതിജീവിതയാണ്. അത് ഉണ്ണികൃഷ്ണനാൽ പീഡിക്കപ്പെട്ട ഒരു കുട്ടിയാണ് ആ പരാതി എഴുതിയിരിക്കുന്നത്, ആ പിന്നെ പരാതിക്കാരി. ആ അവ ആ പരാതി എടുത്തു വെച്ചുകൊണ്ട് ഓമനിയും വിളിച്ച് പരാതി എടുത്തു വെച്ചുകൊണ്ട് എസ് എച്ച് ഒ എനിക്കെതിരെ ഞാൻ ഞാനാണ് അത് എഴുതി കൊടുത്തത്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പരാതി എഴുതി കൊടുത്തത്. വ്യാജ ഒപ്പിട്ടയ്ക്കുന്നു, ഇതാണ് പരാതി.
അതായത് ഈ ഓമനയും ഈ മകളും അറിയാതെ.
അറിയാതെ ഞാൻ പരാതി പിന്നെ എഴുതി ഒപ്പിട്ട് ഡി ഐ ജിക്ക് അയച്ചു എന്നാണ് പരാതി. ആ പരാതി ഇവിടെ വന്നപ്പോഴേക്ക് എസ് എച്ച് ഒ എന്നെ വിളിച്ചു. ഞാൻ ഒരു ദിവസം അവിടെ പോയി, രണ്ടാമത്തെ ദിവസം വീണ്ടും പോയി, അന്ന് വന്നില്ല. മൂന്നാമത്തെ ദിവസം ചെന്നപ്പോഴേക്ക് എസ് എച്ച് ഒ എന്നെ ഞാൻ പറഞ്ഞു, I I will agree, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാം, ഇത് ഫിംഗർ ടിപ്പിലേക്ക് ഇത് ആരൊപ്പിട്ടെന്ന് നോക്ക്, എന്നിട്ട് പിന്നെ ഇനി പോളിഗ്രാഫ് ടെസ്റ്റിന് വേണമെങ്കിൽ ഞാൻ വിധേയനാവാം, ഞാൻ റിക്വസ്റ്റ് ചെയ്ത് കൊടുത്തു. ആ അയാൾ ചെയ്തത് എഫ് ഐ ആർ എന്നെയും എൻ്റെ ഭാര്യയും പ്രതിയാക്കി ഒരു എഫ് ഐ ആർ ഇട്ടു. ആ എഫ് ഐ ആറിൽ ആ എഫ് ഐ ആർ എന്ന് പറഞ്ഞാൽ പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലിരിക്കുന്നതിന് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ബെയിലിന് ഞാൻ ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുത്തു. ഞാൻ ബെയിലിൽ അപേക്ഷ കൊടുത്തതിന് ശേഷവും ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിലിരിക്കുന്ന സംഭവം സാധാരണ രീതിയിൽ ബെയിലിന് അപേക്ഷ കൊടുത്ത് അഡ്മിറ്റ് ചെയ്താൽ നാലാം തീയതി പോസ്റ്റിംഗ് ഇരിക്കുന്നതിന് പോലീസ് അന്വേഷിച്ച് വരികയോ ബന്ധപ്പെടുകയോ ചെയ്യില്ല. പക്ഷേ എന്നെ പിടിക്കണം, എനിക്ക് പ്രശ്നമില്ല. നാളെ രാവിലെ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എനിക്കതിലൊന്നും ഭയമില്ല. പക്ഷേ ഞാൻ ഭയപ്പെടുന്നു. ഞാൻ ഭയപ്പെടുന്നത് ഞാൻ ഈ മണ്ണ് ലോബിയെ ഭയപ്പെടുന്നു, ഈ ഉണ്ണികൃഷ്ണൻ്റെ കാപ്പയിലെ ഗുണ്ടകളെ ഞാൻ ഭയപ്പെടുന്നു, അതേപോലെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞാൻ ഭയപ്പെടുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പിന്നെ ശ്രീമതിക്ക് ദീപ്, ഏത് ശൂരനാട് സ്റ്റേഷനിലെ പോലീസ്, ശൂരനാട് സ്റ്റേഷനിലെ ദീപു, കാരണം ശ്രീമതിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ പിന്നെ ബഹളമുണ്ടാക്കിയതിനായി പിന്നെ സി ഐക്കെതിരെയും പരാതി വന്നിട്ടുണ്ട്. ഇങ്ങനെ നിര കാരണം സി എ ഉൾപ്പെടെ ആ ശുപാർശ ചെയ്ത വോയിസ് വെച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടാമത് പരാതി അത് ആ കുട്ടി പോയതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പം ഇതെല്ലാം വെച്ചുകൊണ്ട് എന്നെ ഏത് രീതിയിലെങ്കിലും കൊലപ്പെടുത്തണ ഉദ്ദേശത്തോടു കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. ഞാൻ ഹൈക്കോടതിയുടെ മൂന്ന് പോലീസ് സംരക്ഷണ ഉത്തരവാണ് എനിക്കുള്ളത്. ഒന്നിത്, ഒന്ന് കുണ്ടോവട്ടത്ത് മലനാട് ജോൺ ജേക്കബിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പിന്നെ അടൂർ സ്റ്റേഷൻ ഏനാത്ത് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഒരു കേസിന് ദേവൻ രാമചന്ദ്രൻ സാർ എനിക്കൊരു ഹൈക്കോടതി പ്രൊട്ടക്ഷൻ. അത് അയാൾ അവിടെ ഒരു ഒരു കലയെന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ വീട്ടിൽ ലിവിങ് ടുഗദറായിട്ട് താമസിച്ചുകൊണ്ടിരുന്നു. ആ വീട്ടിൽ അവിടെ തൂങ്ങ മരണപ്പെട്ടു. അത് ഈ ജോൺ ജേക്കബ് റേഷൻ കടക്കാരൻ. അത് ആ കലയും മറ്റും പ്രതിയാ പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കാൻ വേണ്ടി ഹൈക്കോടതി പോയി. പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കാൻ വേണ്ടി പോയി. പോളിഗ്രാഫ് ടെസ്റ്റിന് ഒരാൾ പോയിട്ട് ബാക്കി ആരും വിധേയമായില്ല. ആ കേസിൻ്റെ അന്വേഷണം മന്ദഗതിയിൽ അങ്ങനെ നിൽക്കുകയാണ് അതിനകത്ത്. അപ്പം ഇത് ഇങ്ങനെ ഈ ലോബിയെ കംപ്ലീറ്റ് കൊണ്ട് ഞാനിങ്ങനെ ഇതുവരെ മലനട അമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അതിനെ പിന്നെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി റിട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇങ്ങനെ ഞാൻ പൊതുവായ കാര്യങ്ങളിൽ ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എനിക്കെതിരെ ഉപയോഗിക്കുന്ന തന്ത്രം പിന്നെ എനിക്കതിലൊന്നും തെല്ലും ഞാൻ ഭയപ്പെടുന്നവനല്ല. എൻ്റെ ഭാര്യയെ പ്രതിയാക്കിയാൽ എൻ്റെ ഒറ്റ മോളേ ഉള്ളൂ, അവൾ ഒറ്റ രാത്രി അലമുറയിട്ട് വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക്. അലമുറയിട്ട് വിളിച്ചു. അവൾ പ്ലസ് ടു പിന്നെ കഴിഞ്ഞു, നീറ്റിന് എക്സാം എഴുതിയിട്ട് നിൽക്കുന്നൊരു കുട്ടിയാണ്. അവൾ ഒറ്റയ്ക്കാണ് ആ വീട്ടിലുണ്ടായിരുന്നത് ഒരു രാത്രി മുഴുവനും. പലരും രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ബന്ധപ്പെട്ട് കെ പി എം എസിൻ്റെ ബന്ധപ്പെട്ട പലരും ബന്ധപ്പെട്ട ആ കുട്ടിയെ ചെന്ന് ഒടുവിൽ വിളിച്ചു മാറ്റിയതായിട്ടാണ് ഞാൻ അറിഞ്ഞത്.
അത് ശശി, ഒരു ഉദയൻ, പിന്നെ പലരും ബന്ധപ്പെട്ടു. അങ്ങനെ അവരെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ കുട്ടിയെ അവസാനം ജീവൻ രക്ഷപ്പെടുത്തിയത്. ഈ രീതിയിൽ പോലീസിൻ്റെ ഒരു കിരാത അല്ലേ ഇത്. പിന്നെ ഞാനിത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടോ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടോ ഒന്നുമല്ല, ഇത് താഴെ നടക്കുന്നൊരു സംഭവമാണ്. ഈ താഴെ നടക്കുന്ന സംഭവം എന്തുകൊണ്ട് പിന്നെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല? ഈ എൽ സി സെക്രട്ടറിയുടെ ഭാഗത്ത് ഈ എൽ സി സെക്രട്ടറിയുടെ ഭാഗത്ത് മനു എന്ന എൽ സി സെക്രട്ടറിയാണ് ഇതിനെ മനുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മുഴുവനും ചെയ്തിട്ടുള്ളത്. ഈ ഈ കേസെടുത്തതിൻ്റെ വൈരാഗ്യമാണ് ഈ C I S H O ഈ ചെയ്തേക്കുന്നത്. അറസ്റ്റ് ചെയ്യുമോ എന്തോ ചെയ്യട്ടെ, പക്ഷേ എനിക്കും എൻ്റെ കുഞ്ഞിനും എൻ്റെ ഭാര്യയ്ക്കും ജീവൻ ഏത് നിമിഷവും അപകടത്തിലാവും. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ പറയാൻ വന്നത്. ഞാനിതിൻ്റെ ബാക്കിയുണ്ട്, ഇനി ഒരുപാട് ചരിത്രങ്ങൾ ഇതിൻ്റെ പിറകിലുണ്ട്, അത് ഞാൻ പറയാം. പക്ഷേ ഈ ഇപ്പോഴിതാ ഈ കുട്ടി പിന്നെ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസ് കൊടുത്ത ആ പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിക്കുക, പിന്നെ ആ കേസ് വിഡ്രാ ചെയ്ത് കൊടുക്കാൻ, ദീപുവിനെതിരെ കൊടുത്ത ശ്രീമതിയുടെ വീട്ടിൽ ദിവസേന കയറുക, വിളിക്കുക, ബന്ധപ്പെടുക, അതിന് പരാതി പിൻവലിപ്പിച്ചു കൊടുക്കാൻ. പിന്നെ ജോയിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ജോയിക്ക് ജില്ലാ കോടതിയിൽ ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തേക്കുക. ഇങ്ങനെയുള്ള നിരന്തര പ്രശ്നങ്ങൾ കൊണ്ട് ഈ പിന്നെ ഒരു ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷേ എനിക്ക് ഭയമില്ല, പോലീസിനെ ഭയമില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിക്കോട്ടെ, ജയിലിലടച്ചോട്ടെ, ബഹുമാ നിയമത്തെ ഞാൻ വെല്ലുവിളിക്കുന്നില്ല. നാൽപ്പത്തി മൂന്ന് കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇപ്പോൾ നിപ്പുണ്ട്. എ വൺ മിൽക്ക് സുശീലിനെതിരെ പോലും ഞാൻ ചെയ്തിട്ടുണ്ട്, എ വൺ മിൽക്ക് സുശീലിനെതിരെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരം ഇനി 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 ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തുണ്ടായത് ഏഴാം മൈൽ ഭാഗത്താണ്. ഏഴാം മൈൽ ഒരു കഞ്ചാവ് ലോബി ഉണ്ടായിരുന്നു ഏഴാം മൈലിൽ. അവിടെ സുനിൽ എന്ന് പറഞ്ഞ ഒരു പോലീസുകാരനായിരുന്നു. അയാൾ കണ്ണൂർ ജോലി ഉണ്ടായിരുന്ന ആളാണ്. അയാൾ അവിടെ നിന്ന് കഞ്ചാവ് കൊണ്ടുവന്ന് സ്ഥിരം വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നപ്പോഴേക്കും അയാളുടെ സഹോ പിന്നെ അച്ഛൻ്റെ സഹോദര മക്കളെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി രാത്രി ഞാൻ ഡി ജി പിയുടെ സ്ക്വാഡിനെ ബന്ധപ്പെടേണ്ടി വന്നു. ആ സ്ക്വാഡ് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് പിന്നെ ഷാനവാസ് എസ് ഐയും ശ്രീകുമാറും മകേഷ് പിള്ളയൊക്കെ കൂടെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ പോലീസുകാരൻ സുനിൽ എന്ന പോലീസുകാർ ഇപ്പോൾ അടൂർ സ്റ്റേഷനിലാണുള്ളത്. അയാൾ പിന്നെ അടിക്കാൻ പിന്നെ ഓങ്ങയാ ഈ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ. ആ കേസ് അതിന് പോലും ഞാൻ പിന്നെ പരാതി കൊടുത്തു. അത് എസ് പി എടുത്തു പോയി. എസ് പി ഇപ്പോൾ പത്തനംതിട്ട എസ് പിക്ക് റിപ്പോർട്ട് കൊടുത്തേക്കാണ്. ഇങ്ങനെ പൊതുവായി നിൽക്കുന്ന എന്നെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന രീതി, ഉന്മൂലനാശം ചെയ്യാൻ ശ്രമിക്കുന്ന രീതി, എന്നെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന രീതി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല എങ്കിലും പൊതുസമൂഹത്തോട് ഞാൻ പറയുകയാണ്, ഈ നാളൊരു ദിവസം എൻ്റെയും എൻ്റെ മകളുടെയും എൻ്റെ എൻ്റെ ഭാര്യയുടെയും ജീവൻ എപ്പോഴും ഏത് നിമിഷവും അപകടപ്പെടാവുന്ന അവസ്ഥയിലാണ്. കാരണം ശൂരനാട് സ്റ്റേഷനിലെ എസ് എച്ച് ഒ, അവിടുത്തെ എസ് ഐ ദീപു, പ്രദീപ് എന്ന് പറഞ്ഞ S I, head constable Sibi എന്നിവർ നാല് പേരും യോജിച്ചു കൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനം. അതിനോടൊപ്പം അവർക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി കഴുകൻ്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ, ഒരു ഡി ഒ എഫ് പിന്നെ സി പി എമ്മിൻ്റെ നേതാവ്, ബ്രാഞ്ച് സെക്രട്ടറി, പിന്നെ എൽ സി സെക്രട്ടറി ആണെന്ന് തോന്നുന്നു ഇപ്പോഴും, എൽ സി സെക്രട്ടറി മനു, മണ്ണ് ലോബികൾ, ജോൺ ജേക്കബിൻ്റെ മരണവുമായി ബന്ധപ്പെടുന്ന ഒരു വിദ്യാധരൻ, ഒരു പൊടിമോൻ, പിന്നെ മിന്നാറ്റുകരയിലെ പഴയ സ്പിരിറ്റ് കച്ചവടക്കാരൻ ശ്രീധരൻ, ഇങ്ങനെ അടങ്ങുന്ന ഒരു വലിയ ലോബി. ആ ലോബിക്ക് എറിഞ്ഞുകൊടുത്ത് എന്നെ കൊലപ്പെടുത്താനും ഞങ്ങളുടെ കുടുംബം നശിപ്പിച്ച് കൊലക്കാനും ശ്രമിക്കുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദിത്വം ഈ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വന്നത്.